പഞ്ചാരക്കുന്നിലുള്ള കുഞ്ചുവും കുഞ്ഞമ്മയും പഞ്ചായത്തിൽ പോകാനായി രണ്ടുപേരും ഞൊണ്ടി നടന്നു പോയി. തെണ്ടി നടന്നു വന്ന ഏതപ്പട്ടി കുഞ്ചുവിനെ കണ്ടപ്പാടേ ഓടിപ്പാഞ്ഞിങ്ങെടുത്തു ഉണ്ണിക്ക് ആഞ്ഞൊരു കമ്പ് കമ്മി. വീട്ടില് വന്നപ്പാട് അമ്മുമ്മയെ അപ്പൂപ്പനെ നടിച്ചു. ആകെ വീണ്ടും പോയ അമ്മുമ്മ ജീവനും കൊണ്ടൊരട്ടം.
എന്നെ തല്ലല്ലേ മച്ചാനെ, തല്ലല്ലേ അത്.
അടിതട്ടി വീണു പോയ അമ്മുമ്മ മുറ്റത്തുരുണ്ടി വീണു. മുട്ടകൾ രണ്ട് പൊട്ടി അമ്മുമ്മയുടെ പല്ലുകൾ രണ്ടു പോയി.
താനെന്നെ തല്ലിയോടോ തന്റെ മീശ എണ്ണി എണ്ണി പറിക്കും. താനെന്നെ തല്ലിയോടോ തന്റെ മീശ എണ്ണി എണ്ണി പറിക്കും.
എന്തോ?
അനിയത്തിയുടെ മോളെ കല്യാണ നിശ്ചയത്തിൻ്റെ ഉറപ്പില്ല.
അതെ, എനിക്ക് മനസ്സിലായി.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ വക ഇന്ന എന്നാക്കാം, ഞാൻ അങ്ങനെ ചെയ്തേക്കാം എന്നൊന്നും പറഞ്ഞിട്ടില്ല.
അയ്യോ എൻ്റെ പൊന്നു കുഞ്ഞേ, ഞാൻ പറയത്തില്ല. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
ആ ഒന്നര സെന്റ് സ്ഥലമേ ഉള്ളൂ, ഇത് വിറ്റ് കൊടുക്കാനുള്ള കാശൊന്നുമില്ല. അതുകൊണ്ടാണ്. അതായത് മനുഷ്യ,
എന്തോ?
നിങ്ങളവിടെ ചെല്ലുമ്പോഴേ എൻ്റെ അനിയത്തിയോട് ഞാനെന്താ വരാത്തെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്നാ പറയും?
ആ എന്നാ പറയണ്ടി?
ആ അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആണോ? അതല്ലേ അയൽക്കൂട്ടത്തിന്റെ വടംവലി മത്സരത്തിന്റെ പ്രാക്ടീസിന് പോയെന്ന് പറയണ്ട.
അയ്യോ, അങ്ങനെ വല്ലതും പറഞ്ഞ് അവളിനെ അവിടെ ഇരുന്ന് വലിച്ചു കീറും.
ആ കീറട്ടെ.
വേഗം ചെല്ലേ, ബോട്ട് പോകും മനുഷ്യ. വേഗം എന്നാ
അയ്യോടി, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. വണ്ടിക്കൂലിയുണ്ടോ ഒരു അമ്പത് രൂപ വരെ?
കൈ കാശൊന്നുമില്ലാണ് ഒരുങ്ങി അങ്ങോട്ട് ഇറങ്ങുന്നത്.
ആ ഞാൻ ആ മുളക് പാട്ടെ നോക്കിയിട്ട് അവിടെ കണ്ടില്ലെന്ന്.
എനിക്കറിയാം അവിടെ തപ്പുവെന്ന്, അതുകൊണ്ട് ഞാനിത് മാറ്റി വെച്ചിരിക്കുക.
ആഹാ, ഇതിനകത്താണോ വെച്ചിരിക്കുന്നത്?
വേഗം ചെല്ലേ.
ആ എടി, ഒരു കാര്യം കൂടെ, ഞാൻ അങ്ങോട്ട് പോകുമ്പോ എല്ലാം ശുഭമാകാൻ വേണ്ടി നീ ആ പുണ്യാളച്ചൻ്റെ അടുത്ത് ഒരു കൂട് മെഴുകുതിരി കത്തിച്ചേക്കണം.
എന്നാ ആ കത്തിക്കാം.
കത്തിക്കുവോ? ആ എന്നാ എൻ്റെ കൈ പിടി.
എല്ലാം ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങോട്ട് പോകും.
അയ്യോ ഇറങ്ങിക്കോട്ടെ.
ആ അറിയിക്കും.
അയ്യോ
ആവശ്യമില്ലാതുള്ള വാഗ്ദാനം ഒന്നും കൊടുത്തിട്ട് വന്നേക്കരുത്.
ഇല്ല.
ഓ
ആ
വേഗം പോ. പണ്ടാരം ഇറങ്ങാൻ.
അമ്മച്ചി ഇരിക്കുന്നു.
ബോട്ട് മുങ്ങിയ കാര്യം അമ്മച്ചി അറിഞ്ഞിട്ടില്ല കേട്ടോ.
കുഞ്ചായി കുഞ്ചാൻ ആലപ്പുഴയ്ക്ക് പോയടാ, രാവിലെ പോയി. ആലപ്പുഴ
ഏത് ബോട്ടിനാ പോയേ?
പത്തേകാലിന് ബോട്ടിന്, പത്തേകാലിന് ആ
ദയാലിന്റെ ബോട്ടിനകത്ത് അച്ചായൻ പോയിട്ടുണ്ടെങ്കിൽ കുഞ്ചാൻ ആ ബോട്ടിനകത്തുണ്ട്.
പത്തേകാലിന് ബോട്ടിനാ പോയത്.
എന്നാ ബോട്ട് മുങ്ങിയപ്പോൾ
എന്താണ് രണ്ടുകൂടെ ഗുണം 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 ഗുണാൻ പറഞ്ഞിരിക്കുന്നത്?
അമ്മച്ചി പേടിക്കൊന്നും ചെയ്യരുത്.
നിന്നെ എനിക്കങ്ങ് പേടിയില്ലെന്ന് പറഞ്ഞു. എഴുപത്തഞ്ച് വയസ്സായി ഞാൻ ആരെ എന്നെ പേടിക്കാനാടാ? ഒരു വെട്ടിയാൻ തന്നെ ഞാൻ.
അതല്ല അമ്മച്ചി, ആലപ്പുഴയ്ക്ക് പോയ ബോട്ട് കായലിൽ മുങ്ങിയെന്ന്.
ആ അങ്ങോട്ട് എങ്ങിപ്പോയെന്നാ ബോട്ടാകുമ്പോ മുങ്ങും.
അല്ല അതിനകത്ത്
ആ ബോട്ടിനകത്ത് കുഞ്ചാനുണ്ടോന്നൊരു സംശയം.
എവിടാ?
പോയ ബോട്ടിനകത്ത് ആ കുഞ്ചാനുണ്ടോന്നൊരു സംശയമെന്ന്.
ആ കുഞ്ഞായനോ ആ ബോട്ടിലോ? ഏ
അമ്മച്ചി അമ്മച്ചി പേടിക്കണ്ട, ശവം കിട്ടിയിട്ടില്ലെന്നാ പറഞ്ഞേട്ടെ.
പോവാടാ.
അമ്മച്ചി കരയാറേ. അമ്മച്ചി ഞങ്ങള് നമുക്ക് ആശുപത്രി പോവാന്ന്.
എനിക്കിപ്പോ കാണാം, എനിക്കിപ്പോ കാണാം.
ഞങ്ങൾ ആശുപത്രി പോയിട്ട് ഞങ്ങൾ ആശുപത്രി പോവാ.
എനിക്ക് കുഞ്ചാൻ, എനിക്ക് കുഞ്ഞാനെ കാണാം. അയ്യോ എന്റെ കുഞ്ഞാനെ. ഞാനും വരുന്നു, പോകലാടാ, ഞാൻ വരുവാ.
നീ എന്തിനു ബോട്ട് മുങ്ങിന്ന് പറയാ പോയത്?
നീയല്ലേ ചത്തെന്ന് പറഞ്ഞത്? അത് ഞാൻ വല്ല നീന്തലുമില്ല അറിയായിരുന്നോ?
പിന്നെ നേരെ നടക്കാറിയാൻ പറ്റാത്ത മനുഷ്യനാണ് നീ.
ആ ചത്ത്.
എന്റെ കുഞ്ഞാ, ഇതിനാണോ രാവിലെ ഇവിടെ ഇറങ്ങിപ്പോയത്? അയ്യോ, ഇവിടെ പോകലടാ, വരുന്നടാ, ഞാനും വരുന്നടാ. എന്റെ കുഞ്ഞായോ, എന്റെ കുഞ്ഞായോ,
ആരെ പോകാ, ആരാ പോകാ, എങ്ങോട്ട് പോകാ?
എന്റെ കുഞ്ഞാ. നീ നീ പറഞ്ഞ കുഞ്ചാൻ ചത്തെന്ന്? ചത്ത മനുഷ്യനാണ് വന്നു നിൽക്കുന്നത്. പോക്കരുത്തരെ പറഞ്ഞോളാം.
എന്നാണ് ഇവിടെ വിഷയം?
നിങ്ങൾ വേറെ പോയി കളയാൻ മനുഷ്യ.
ആ എന്റെ ഞാൻ അങ്ങോട്ടും ആ ബോട്ടെ കയറാൻ ചെന്നപ്പോ നമ്മുടെ കിഴക്കലെ ഗോപിയുടെ മോൻ ഗൾഫിൽ നിന്ന് വന്നു.
ആ
അവൻ രണ്ടു കുപ്പി കള്ള് മേടിച്ചു തരാന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ഇരുന്ന് കള്ളടിച്ച് ആ ബോട്ട് പോയത് അറിഞ്ഞില്ലേടി. നീ ക്ഷമിക്കണ്ടോട്, ഞാൻ നാളെ രാവിലെയോ നാളെ വൈകുന്നേരം ഞാൻ പൊക്കോളാം.
അയ്യോ, മനുഷ്യനെ തീ തീ തീരിക്കാൻ വേണ്ടിയിട്ട് എന്റെ മനുഷ്യ ഇന്നത്തെ ചടങ്ങിന് നാളെ പോട്ടെന്തെടുക്കാൻ പോകാഞ്ഞ ഭാഗ്യമായി പോയി.
അതെന്നാ അത്?
ബോട്ട് മുങ്ങി അഞ്ചാറ് പേര് ചത്ത നിങ്ങൾ അറിഞ്ഞില്ലേ?
എവിടാ ബോട്ട് മുങ്ങി?
ഇതിന് പത്താം കാലിലെ ബോട്ടിന് പോയി അങ്ങനെ ഒന്നും അറിഞ്ഞില്ലേ? നേരെ വന്നിരിക്കുന്നത്.
എന്ത് ദൈവം, ഞാനറിഞ്ഞില്ലല്ലോ.
വാ, നിനക്കൊക്കെ ഞാൻ പറ്റിട്ടുണ്ട്, നിനക്കൊക്കെ ഞാൻ പറ്റിട്ടുണ്ട്.
അത് ചട്ടേന്ന് പറയും.
വേറെ അങ്ങോട്ട്.
ആ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ.
ഏതായാലും ജീവനോടിക്ക് വന്നല്ലോ, സന്തോഷം.
ഓ, നിനക്ക് സന്തോഷമായോ? നീ മെഴുകുതിരി കത്തിച്ചായിരുന്നു.
നിങ്ങൾ പോയ തൊട്ട് പുറകെ ഞാൻ ചെന്ന് ഒരു കൂടി മെഴുകുതിരി കത്തിച്ചത്.
മിടുക്കി.
ഇതുണ്ടോ, ഈ ആലപ്പുഴ ബോട്ടപകടത്തിലെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മരിച്ച കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നുണ്ടെന്ന്.
അമ്മച്ചി കേട്ടോ, ഓട്ടോടത്തിൽ ഭരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന്.
എന്നാ
ആ
മരിച്ചവരുടെ കുടുംബത്തിനും.
ആ.
എന്റെ പൊന്നു മനുഷ്യ, ജീവിച്ചിരുന്നപ്പോഴോ ഒരു ഗുണമില്ല, എന്നാ പിന്നെ ചത്താലെങ്കിലും ഗുണമുണ്ടെന്ന് വെച്ചാൽ അതിനൊട്ട് സമ്മതിക്കത്തുമില്ല. ഞാനിപ്പോ വരാം.
ആഹാ, നീ എങ്ങോട്ടാടി?
ഞാനേ ഒരു കൂട് മെഴുകുതിരി ഇവിടെ കത്തിച്ച് വെച്ചിരിക്കുക, അത് വേഗം ഊതി കെടുത്തട്ടെ.